എൻ്റെ പ്രണയം ഭാഗം തൊണ്ണൂറ്റി ഏഴ്. ഇത് സൂര്യനാരായണൻ്റെ ഭാര്യ മയൂരി. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ് എൻ്റെ ഹസ്ബൻഡ്. ആ ദേ വരുന്നു എന്ന് പറഞ്ഞ് പൊന്നു തിരിഞ്ഞതും ഹരിയും സൂര്യനും കൂടി ഇറങ്ങി വരുന്നത് കണ്ടു. ആ വില്ലയല്ലേ? ശാലിനി ചോദിച്ചതും മയൂരി അതേ എന്ന് ചിരിച്ചുകൊണ്ട് തലയനക്കി. നിങ്ങൾ പോയില്ലേ? ഹരി ചോദിച്ചു. ഹരിയേട്ടാ, ഇത് ശാലിനി. ഞാൻ പറഞ്ഞില്ലേ അന്ന് വന്നപ്പോ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന. ഓ, അത് ഇയാളായിരുന്നു അല്ലേ? അതെ സാർ. എന്നെ എന്നെ എങ്ങനെ അറിയാം? ഹരി ചോദിച്ചു. ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുകയാണെന്ന് പറഞ്ഞില്ലേ? എൻ്റെ ഹസ്ബൻഡും സാറിൻ്റെ ഓഫീസിലെ സ്റ്റാഫുകളും മറ്റും പലപ്പോഴും കണ്ടിട്ടുണ്ട്, ശാലിനി പറഞ്ഞു. അല്ല, ശാലിനി എങ്ങോട്ടാ? ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. മോളമ്മയുടെ അടുത്താണേ, അതുകൊണ്ട് വേഗം പോയിട്ട് വരാമെന്ന് കരുതി, ശാലിനി പറഞ്ഞു. അതെയോ, എന്നാൽ ഞങ്ങളും അങ്ങോട്ട് തന്നെയാണ്. എന്നാ ഞങ്ങളുടെ ഒപ്പം തന്നെ കൂടിക്കോ, പൊന്നു പറഞ്ഞു. അവർ മൂന്ന് പേരും നടന്നു പോകുന്നത് നോക്കി നിന്ന ഹരിയും സൂര്യനും സൂര്യൻ്റെ വില്ലയിലേക്ക് ചെന്നു. അവർ ചെന്ന് കുറച്ച് സമയം കഴിഞ്ഞതും സെക്യൂരിറ്റി വന്നു. ഹരിയെയും സൂര്യനെയും കണ്ട് അവർ രണ്ടുപേരും പരസ്പരം നോക്കി. നിങ്ങൾ പേടിക്കണ്ട, ഒരു കാര്യം ചോദിക്കാൻ വിളിച്ചതാണ്. മറ്റുള്ളവരെ രണ്ടുപേരെയും ഞങ്ങൾക്കത്ര പരിചയം പോരാ. എനിക്ക് ആദ്യം മുതൽ അറിയാവുന്നത് കൊണ്ടാ നിങ്ങളോട് ചോദിക്കാമെന്ന് കരുതിയത്, അത്രയേ ഉള്ളൂ, സൂര്യൻ പറഞ്ഞു. ആ പിന്നെ ഞങ്ങൾ ചോദിച്ച കാര്യം അവരോട് പറയാൻ നിൽക്കണ്ട, സൂര്യൻ പറഞ്ഞതും അവർ തലയാട്ടി സമ്മതിച്ചു. അതിനു മുമ്പ് നിങ്ങളിരിക്ക്, സൂര്യൻ പറഞ്ഞതും അവർ രണ്ടുപേരും ഇരിക്കാതെ മടിയോടെ നിന്നു. ഹരിയും ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനാണ് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞത്. ഞങ്ങൾ ചോദിക്കുന്ന കാര്യം നിങ്ങൾ പുറത്താരോടും പറയാനും പാടില്ല, ഇത് അറിഞ്ഞതായിട്ട് പോലും ഭാവിക്കാനും പാടില്ല, സൂര്യൻ പറഞ്ഞു. ഇല്ല സാർ, എന്താ സാറിന് അറിയേണ്ടത്? അതിൽ ഒരാൾ ചോദിച്ചു. ഇരുപത്തിയൊന്നാമത്തെ വില്ലയിലേക്ക് ആളുകൾ വരുന്നതും പോകുന്നതും എല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുന്നില്ലേ? അതായത് നമ്മുടെ ഈ കോമ്പൗണ്ടിലേക്ക്, ഈ ഗോകുലം വില്ലാസിലേക്ക് ഏത് വണ്ടി വന്നാലും അതിൻ്റെ നമ്പർ അടക്കം ടൈമും നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്താറില്ലേ? സൂര്യൻ ചോദിച്ചു. ഉണ്ട് സാർ, ഇതുവരെ മുടക്കം വരുത്തിയിട്ടില്ല, അയാൾ ഭവ്യതയോടെ പറഞ്ഞു. എന്നാ ഇരുപത്തിയൊന്നാമത്തെ വില്ലയിലേക്ക് ഇന്ന് എത്ര മണിക്കാണ് ഏറ്റവും അവസാനമായി വണ്ടി വന്നത്? സൂര്യൻ ചോദിച്ചതും അത് ഒരു അഞ്ചര മണി. അതായത് വൈകിട്ടാണോ അല്ലെങ്കിൽ രാവിലെയോ? സൂര്യൻ എടുത്തു ചോദിച്ചു. രാവിലെ വന്നത് സാർ, പിന്നെ വണ്ടികളൊന്നും ഇരുപത്തിയൊന്നാമത്തെ വില്ലയിലേക്ക് വന്നിട്ടില്ല. അപ്പോ ഇവിടെ നിന്നും പോയിട്ടുണ്ടോ? ഹരി ചോദിച്ചു. ഇല്ല സാർ, ആ വണ്ടിയാണ് ആ കാർ പോർച്ചിൽ കിടക്കുന്നത്, അയാൾ പറഞ്ഞു. ആ വണ്ടിയിൽ ആരൊക്കെയുണ്ടായിരുന്നു എന്ന് ശ്രദ്ധിച്ചിരുന്നോ? ആ വണ്ടിയിൽ മൂന്ന് നാല് പേരുണ്ടായിരുന്നു സാർ. ഇപ്പോൾ അവരുടെ വീട് ഷിഫ്റ്റ് ആകുന്നത് കൊണ്ടേ അവരെ സഹായിക്കാനായിട്ട് ബന്ധുക്കളും ഫ്രണ്ട്സൊക്കെ വരുന്നതാണ് എന്നാണ് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. എത്ര ദിവസമായി അവർ വീട് ഷിഫ്റ്റിൻ്റെ പേര് പറഞ്ഞ് അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ വണ്ടിയിൽ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഹരി ചോദിച്ചു. ഉണ്ട് സർ, ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അവർ ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ഭാഗത്തേക്ക് ഈ ചെറിയ വണ്ടിയിൽ മാത്രമേ പോകാൻ പറ്റൂ, വലിയ വണ്ടി പോകാത്തത് കൊണ്ടാണ് അവർക്ക് സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരേണ്ടി വന്നത് എന്നാണ് അയാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞതും സൂര്യനും ഹരിയും പരസ്പരം നോക്കി. അവരുടെ വാഹനങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴും മറ്റും നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടോ? ഹരി ചോദിച്ചതും അതിൽ ഒരാളുടെ മുഖം എന്തോ ഹരിയോട് പറയാനുള്ളത് പോലെ തോന്നിയതും എന്താ ചേട്ടന് പറയാനുള്ളത്? ഹരി ചോദിച്ചു. അവരുടെ വണ്ടിയിൽ വരുമ്പോൾ ഇന്ന് രണ്ട് പ്രാവശ്യം ആ വണ്ടിയിൽ നിന്നും ചെറിയൊരു കരച്ചിലും മൂളലും കേട്ടിട്ടുണ്ട്, അയാൾ പറഞ്ഞതും എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് വണ്ടി ചെക്ക് ചെയ്തില്ല? സൂര്യൻ ചോദിച്ചു. സർ, ആ വീട്ടിൽ ഒരു പ്രായമായ സ്ത്രീയുണ്ട്. അവർക്ക് വയ്യാതെ വരുമ്പോൾ ഉള്ള കരച്ചിലാണെന്നാണ് അവർ പറഞ്ഞത്. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ കണ്ടിരുന്നു. അവർ വേദന കൊണ്ട് കരയുകയായിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ വീണിട്ട് അവരുടെ കാലിൻ്റെ എല്ലിന് പൊട്ടലുണ്ടെന്നും അതുകൊണ്ട് ഭയങ്കര വേദനയാണ് എന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ആ സ്ത്രീയെ ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? ഹരി ചോദിച്ചു. ഉണ്ട് സാർ. ആ കാറിലുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വ്യക്തമായി നിങ്ങൾ ഇനിയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ? ഹരി ചോദിച്ചു. പറ്റും സാർ. അതിലൊരാളെ എത്ര ഇരുട്ടത്താണെങ്കിലും ഞാൻ തിരിച്ചറിയും സാർ. കാരണം അയാളുടെ കണ്ണുകൾ പൂച്ചക്കണ്ണാണ്. അത് കേട്ടതും ഹരി ഞെട്ടി സൂര്യനെ നോക്കി. പൂച്ചക്കണ്ണോ? അതെ സാർ, അയാളുടെ കണ്ണുകൾക്ക് വല്ലാത്ത തിളക്കമാണ്. മിക്കപ്പോഴും കൂളിംഗ് ഗ്ലാസ് വയ്ക്കും. പക്ഷേ രണ്ട് പ്രാവശ്യം ഞാൻ അയാളെ കൂളിംഗ് ഗ്ലാസ് ഇല്ലാതെ കണ്ടു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ കണ്ണിന് ഒരു പ്രത്യേകതയുണ്ടെന്ന്. അയാൾ പറഞ്ഞതും ഹരി ഫോണെടുത്ത് അയാളെ ഋതിക്കിൻ്റെ ഫോട്ടോ കാണിച്ചു. ഇയാളാണോ? ഹരി ചോദിച്ചതും അതെ എന്ന് അവർ സമ്മതിച്ചു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഹരി വേഗം തന്നെ റോഷന്റെ ഫോട്ടോ എടുത്ത് അത് സെക്യൂരിറ്റിയെ കാണിച്ചു. ഇയാളെ ഇയാൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ? ഇവിടെ ഏതെങ്കിലും വില്ലയിൽ ഇയാളെ കണ്ടിട്ടുണ്ടോ? സർ, ഇയാളും ആ ഇരുപത്തിയൊന്നാമത്തെ വില്ലയിൽ വരുന്നുണ്ടല്ലോ. എന്താ? ഒരു ഞെട്ടലോടെ ഹരി ചോദിച്ചു. ഇയാള് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ വില്ലയിലുണ്ടെന്ന്. നമ്മുടെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാം. അയാളാണ് ചില സമയത്ത് സെക്യൂരിറ്റിയിൽ കാറിൻ്റെ നമ്പർ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അവര് അവർ തന്ന കാറിൻ്റെ നമ്പർ ഡീറ്റെയിൽസും നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ ചെന്നിട്ട് സാറിന് ഞങ്ങൾ മെൻഷൻ ചെയ്തിരിക്കുന്ന ബുക്കിൽ നിന്നും ഫോട്ടോ അയച്ചു തരാം. അതിൽ ഒരാൾ പറഞ്ഞു. ഓക്കെ, ഇനി ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇനി ആ വില്ലയിൽ ആര് വന്നാലും ഞങ്ങൾക്ക് അപ്പോൾ വിവരം തരണം. അവരെ ഒന്ന് നോട്ട് ചെയ്യുകയും ചെയ്യണം. പറ്റുമെങ്കിൽ അവർ പോലും അറിയാതെ ആ ക്യാമറയിൽ ഒരു ഫോട്ടോയെങ്കിലും ഞങ്ങൾക്ക് എടുത്തു തരണം, ഹരി പറഞ്ഞു. വേണ്ട ഹരി, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആ ഭാഗത്തെ സി സി ടി വി ഒന്നങ്ങോട്ട് കറക്റ്റായിട്ട് വണ്ടി വന്ന് നിൽക്കുന്നിടത്തേക്ക് സൂം ചെയ്ത് വെച്ചാൽ മതി, സൂര്യൻ പറഞ്ഞു. അത് ഞങ്ങൾ ചെയ്യാം സാർ, സെക്യൂരിറ്റിയിൽ ഒരാൾ പറഞ്ഞു.
ഓക്കെ, വളരെ ഉപകാരമാകും. ഇനി എന്തെങ്കിലും സംശയാസ്പദമായി ആ വില്ലയിൽ നിന്ന് എന്തെങ്കിലും കണ്ടാലോ കേട്ടാലോ ആരെങ്കിലും കണ്ടാലോ ഞങ്ങളെ അപ്പോൾ വിവരം അറിയിക്കണം, ഹരി പറഞ്ഞു. എന്നാ നിങ്ങൾ പോയിക്കോ. പിന്നെ എന്തെങ്കിലും ആരെങ്കിലും ഞങ്ങൾ വിളിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യനാരായണൻ സാറ് അദ്ദേഹത്തിൻ്റെ പുതിയ ഓഫീസിലേക്ക് സെക്യൂരിറ്റികളെ ചോദിച്ചിരുന്നു എന്നും അതിനുവേണ്ടി അന്വേഷിക്കാൻ വിളിച്ചതാണ് എന്നും പറഞ്ഞാൽ മതി, ഹരി പറഞ്ഞു. അവർ പോയതിനു ശേഷം ഹരിയും സൂര്യനും പരസ്പരം നോക്കി. ഹരി, നീ ഇതുവരെ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ കേസുകളും കൂടി ഒരൊറ്റ കേസിൽ വന്ന് നിൽക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതെ സൂര്യ, എനിക്കും അത് സംശയമുണ്ട്. ഇന്ന് നവീൻ ഒരു കാര്യം പറഞ്ഞു മിത്ര അയ്യരെക്കുറിച്ച്. ഗോപിക അത്ര നല്ല കാര്യമല്ല മിത്ര അയ്യരെക്കുറിച്ച് പറയുന്നത്. അത് ഞാൻ അന്ന് നോട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് നവീൻ എന്നോട് ചോദിച്ചു ഇതിനെല്ലാം പിന്നിൽ മിത്ര അയ്യർ ആണോ എന്ന്. ഇപ്പോൾ എനിക്കും അത് സംശയമുണ്ട്. ഹരി പറഞ്ഞതും നീ പറയുന്നത് അപ്പോ മിത്ര അയ്യർ മനഃപൂർവ്വം മറഞ്ഞു നിൽക്കുന്നതാണ് എന്നാണോ? ഇപ്പോ അവരുടെ ഭർത്താവ് മിസ്സിംഗ് അല്ലേ? അവരാണെങ്കിൽ ഒരിക്കലും അവരുടെ മകളെ കൊല്ലാൻ ശ്രമിക്കുമോ? അതാണ് എനിക്കൊരു സംശയം. ഞാൻ എന്തായാലും പ്രണവിനെ ഒന്ന് വിളിക്കട്ടെ. ഒന്ന് മീനാക്ഷിയോട് സംസാരിക്കാൻ പറയാം. അവളുടെ കൂടെയുണ്ട് അവൻ. അവളിൽ നിന്നും എന്തെങ്കിലും അറിയാൻ പറ്റൂ എന്ന് പറയാം. അവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അവൻ എന്നെ അറിയിക്കേണ്ടതാണ്. അവളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടില്ല ഇതുവരെയും എന്ന് തോന്നുന്നു. ഇനിയും ഈ കേസ് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. നമ്മളുടെയൊക്കെ മൂക്കിൻ തുമ്പിലുണ്ട് പ്രതികളെന്ന് എനിക്ക് തോന്നുന്നു, ഹരി പറഞ്ഞു. നീ അന്വേഷിച്ച കേസുകളിൽ ഒന്നും ഇതുവരെയും നീ ഫ്ലോപ്പായിട്ടില്ലല്ലോ. ഇതും നീ തന്നെ വിജയിക്കും. ധൈര്യമായിട്ടിരിക്ക്, സൂര്യൻ പറഞ്ഞു. എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. മിത്ര അയ്യർ നിർമ്മിക്കുന്ന ഓർഗൻസ്, അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം. എന്താ ഹരി നീ ഉദ്ദേശിക്കുന്നത്? നീ തെളിച്ചു പറ, സൂര്യൻ ചോദിച്ചു. അല്ല ഹരി, അവർ ഉണ്ടാക്കുന്ന ഫേക്ക് ഓർഗൻസ് അത് വർക്കിംഗ് ആണ്. പല പരീക്ഷണങ്ങളും നടത്തി അവർ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കകത്തും പുറത്തും അതിന് ഡിമാൻഡ് കൂടുതലാണ്. അറിയാലോ, നമ്മുടെ ആളുകൾ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എത്ര തുക വേണമെങ്കിലും നൽകാൻ തയ്യാറായി നിൽക്കുന്ന സമയമാണ് ഒരാളുടെ മരണം മുന്നിൽ കാണുക എന്നത്. അപ്പോൾ അത് ഓർഗൻസ് മൂലമുണ്ടാകുന്ന തകരാറാണെങ്കിൽ അത് പരിഹരിക്കാനും അതിന് എത്ര തുക ചെലവഴിക്കാനും ആളുകൾ തയ്യാറാവും. നീ കേട്ടിട്ടില്ലേ, സാധാരണക്കാരാണ്, അതായത് പാവപ്പെട്ടവർ, അവർ പണത്തിന് ആവശ്യം വരുമ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന വഴിയായിരുന്നു ഓർഗൻസ് വിൽക്കുക എന്നത്. അതിന് അവർ നിയമവശങ്ങളോ ഒന്നും നോക്കില്ല. അവർക്ക് അവരുടെ ആവശ്യം നടക്കണം. എന്നാൽ അത് ചൂഷണം ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരുപാട് ഹോസ്പിറ്റലുകളും ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മിത്ര അയ്യരെ പോലെ ഒരാൾ അതിൽ വിജയിച്ചപ്പോൾ അവരെ അന്വേഷിച്ച് പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. വൻ തുകകൾ വരെ അവർക്ക് ഡിമാൻഡ് ചെയ്തുകൊണ്ട് പക്ഷേ അതിനൊന്നും അവർ വീണിട്ടില്ല. അത്രയും പണം കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലും മിത്ര അയ്യർ സമ്മതിച്ചില്ലെങ്കിൽ പുറമേ നിന്ന് നോക്കുന്നവർക്ക് എന്താ തോന്നുന്നത്? അവർ നല്ലൊരു വ്യക്തിയാണ് എന്നല്ലേ? അവർ പണത്തിന് വേണ്ടിയല്ല, ആളുകളുടെ ആവശ്യത്തിനും ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത് എന്നല്ലേ? പക്ഷേ ഇപ്പോൾ എല്ലാം കൂടി ആലോചിക്കുമ്പോൾ അവർക്ക് പിന്നിൽ മറ്റെന്തോ ലക്ഷ്യമുണ്ട്. അതിനെ മറയ്ക്കാനുള്ള എന്തോ ആണത്. ഒരു പുകമറ പോലെ അവർ ഈ പരീക്ഷണത്തിനെ കാണുന്നു. അതിന് പിന്നിൽ നമ്മൾ ആർക്കും മനസ്സിലാവാത്ത മറ്റൊരു മുഖം ഈ മിത്ര അയ്യർക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഹരി പറഞ്ഞു. ഹരി അപ്പോൾ തന്നെ പ്രണവിനെ വിളിച്ചു. പ്രണവ്, മീനാക്ഷിക്ക് എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലടാ, പക്ഷേ ആള് ആകെ സങ്കടത്തിലാണ്. ഇപ്പോൾ അച്ഛനെ കൂടി കാണാതായപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നീ ഇപ്പോൾ അവളുടെ അടുത്തിരുന്നാണോ സംസാരിക്കുന്നത്? അല്ല ഹരി, നിന്റെ കോള് വന്നപ്പോൾ ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് മാറി. ഉം, ഞാൻ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഹരി ഗൗരവത്തോടെ പറയുന്നത് കേട്ടപ്പോൾ പ്രണവിന് എന്തു കാര്യമുണ്ടെന്ന് മനസ്സിലായതുപോലെ അവൻ ഹരി പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടു. ആ കുട്ടിക്ക് നിന്നോട് എന്താണ് പറയാനുള്ളത് എന്ന് നീ വ്യക്തമായിട്ട് കേൾക്കണം. ഈ മിത്ര അയ്യരെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സങ്കടമായിരിക്കില്ല അവൾ നിന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നീ സോഫ്റ്റായിട്ട് വളരെ റിലാക്സ് ആയിട്ട് അവൾ പറയുന്നത് അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായിട്ട് അറിയണം. പിന്നെ അവൾക്ക് ചുറ്റും ഹൈ പ്രൊട്ടക്ഷൻ തന്നെ നൽകണം. എന്താ ഹരി നീ പറഞ്ഞു വരുന്നത്? നീ പറഞ്ഞു വരുന്നത് വെച്ചിട്ട് സീരിയസ് ആണ് കാര്യമെന്ന് തോന്നുന്നു. അതെ, കുറച്ച് സീരിയസ് ആണ്. ഇപ്പോൾ നമ്മൾ അറിഞ്ഞു വെച്ച കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവളെ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് അവളെ രക്ഷിക്കണമെങ്കിൽ അവളിൽ നിന്ന് പല കാര്യങ്ങളും നമുക്കറിയാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ അവളോട് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ഒന്ന് സംസാരിക്ക്, ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് ഹരി ഫോൺ കട്ട് ചെയ്തു. പ്രണവ് റൂമിൽ ചെല്ലുമ്പോൾ മീനാക്ഷി മയങ്ങുന്നത് കണ്ടതും അവൻ അവിടെ തന്നെയിരുന്നു. ഹരിയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ എന്തോ കാര്യം സീരിയസ് ആണെന്ന് അവന് തോന്നി. എത്രയും പെട്ടെന്ന് മീനാക്ഷിയോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. അതുകൊണ്ട് അവൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്തു. ഹരി പറഞ്ഞതുപോലെ തന്നെ അവളുടെ പ്രൊട്ടക്ഷന് ആളുകളെ കൂടുതൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് അയച്ചിരുന്നു. പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് മീനാക്ഷി കണ്ണു തുറന്നത്. തുറന്നതും അവൾ അടുത്തിരിക്കുന്ന പ്രണവിനെ നോക്കി. എങ്ങനെയുണ്ട് മീനാക്ഷി, ഇപ്പോൾ ഓക്കെ ആയോ? അവൻ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയ വേദനയുണ്ട്, അവൾ പറഞ്ഞു. അത് ഈ മുറിവ് പറ്റിയത് കൊണ്ടാണ്. കുഴപ്പമില്ലാട്ടോ, പതിയെ മാറിക്കോളും കേട്ടോ. അച്ഛനെ അച്ഛനെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ? അവൾ ചോദിച്ചു. ഇല്ലടോ, അന്വേഷിക്കുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് അച്ഛനെയും അമ്മയെയും കണ്ടുപിടിക്കാം, അവൻ പറഞ്ഞു. എൻ്റെ എൻ്റെ അച്ഛന് അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? അവൾ ചോദിച്ചു. ഇല്ലടോ, അച്ഛനും അമ്മയ്ക്കും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വീണ്ടും പ്രണവ് പറഞ്ഞു.
തന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, തനിക്ക് പറ്റുമോ ഇപ്പോ? അവൻ ചോദിച്ചു. ഉം. അവൾ ചെറുതായൊന്ന് മൂളി. താനന്ന് ഇതളിനോട്, അതായത് തൻ്റെ കോളേജിലെ അധ്യാപികയായ ഹരിരുദ്രദേവിൻ്റെ ഭാര്യയും കൂടിയായ ഇതൾ മിസ്സിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അതിൽ തനിക്ക് അമ്മയെ കിട്ടിക്കഴിഞ്ഞാൽ, കണ്ടുപിടിച്ചാൽ ഒരിക്കലും അച്ഛനെ അറിയിക്കരുത്, അങ്ങനെ എന്തൊക്കെയോ താൻ പറഞ്ഞു. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം? പ്രണവ് ചോദിച്ചതും അവളൊന്നും മിണ്ടാതെ കുറച്ചുനേരം തലകുനിച്ചിരുന്നു. പ്ലീസ് മീനാക്ഷി, ഇപ്പോൾ തൻ്റെ ജീവനും അപകടത്തിലാണ് എന്നൊരു തോന്നലുണ്ട് ഞങ്ങൾക്ക്. അല്ലെങ്കിൽ അങ്ങനെ ഒരു അപകടം, അതുകൊണ്ട് പറയുകയാണ്. ഇനിയും താൻ മൗനമായിട്ട് ഇരിക്കല്ലേ? തനിക്ക് ഒരു ഒരാപത്തും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് പ്രണവ് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ അവൻ പിടിച്ച കൈയിലേക്കും പിന്നെ അവൻ്റെ മുഖത്തേക്കും നോക്കി. ഇപ്പോൾ എനിക്ക് അച്ഛനല്ലാതെ മറ്റാരുമില്ല. അച്ഛനെ എനിക്ക് നഷ്ടപ്പെടാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അവർ പറഞ്ഞതുപോലെ പറഞ്ഞത്. മീനാക്ഷി പറഞ്ഞതും പ്രണവിൻ്റെ കണ്ണുകൾ വിടർന്നു. ആര് ആരാ തന്നോട് അങ്ങനെ പറയാൻ പറഞ്ഞത്? പ്രണവ് ചോദിച്ചു. അത് അച്ഛൻ. അച്ഛൻ ഒരു ദിവസം രാത്രി ഒത്തിരി ലേറ്റായിട്ടും കാണാതായപ്പോൾ ഞാൻ അച്ഛൻ്റെ കൂട്ടുകാരെയും അറിയുന്ന ആളുകളെയും എല്ലാം വിളിച്ചു. ആർക്കും അച്ഛൻ എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. പക്ഷേ അത് നമ്പറല്ലായിരുന്നു, ഒരു പ്രത്യേക കോഡ് പോലെയാണ് വന്നത്. അച്ഛൻ അച്ഛൻ്റെ കാര്യം അറിയാനുള്ള ഒരു വെപ്രാളത്തിൽ ഞാൻ കോളെടുത്തു. അപ്പോൾ അവർ പറഞ്ഞത് എന്നോട് അങ്ങനെയൊക്കെ പറയാനാ. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛനെ പറ്റി മോശമായിട്ട് പറഞ്ഞതിന് ശേഷമാണ് എൻ്റെ അച്ഛൻ വീട്ടിലെത്തിയത്, അതും നന്നായി മദ്യപിച്ചിട്ട്. എന്നിട്ട് പിന്നീട് തനിക്ക് അങ്ങനെ കോളുകൾ ഉണ്ടായിരുന്നോ? പ്രണവ് ചോദിച്ചു. ഇല്ല, പിന്നീട് കോള് വന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. ഞാൻ നിങ്ങളുമായിട്ട് അടുപ്പമുണ്ടെന്നും അത് മുന്നോട്ട് പോയാൽ എൻ്റെ അച്ഛനെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞു. പിന്നെ പിന്നെ എന്നോട് പറഞ്ഞത് എന്താ എന്താ തന്നോട് പറഞ്ഞത്? ഞാൻ അന്ന് ഇതൾ മിസ്സിനോട് സംസാരിച്ചപ്പോൾ ഇതൾ മിസ്സിന് എന്നോട് ഒരുപാട് സ്നേഹവും ഒരുപാട് ഇഷ്ടവും കൂടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് ഞാൻ വിളിച്ച ഇതൾ മിസ് എവിടെയും വരുമെന്നും പറഞ്ഞു. അവർ അവർ പറയുന്നിടത്ത് ഇതൾ മിസ്സിനെ എത്തിക്കാനാ അവരെന്നോട് പറഞ്ഞത്. എന്നിട്ടേ അച്ഛനെ ഇനി പുറം ലോകം കാണിക്കൂ എന്നും അല്ലെങ്കിൽ അച്ഛനെ മറന്നേക്കാനും പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ അവർ ഓരോ കാരണങ്ങൾ ഓരോ പ്രാവശ്യവും അച്ഛനെ വെച്ച് വില പേശുന്നത് പോലെ തോന്നിയപ്പോൾ ഇനിയും അത് പറഞ്ഞ് എന്നെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണാൻ ആഗ്രഹിച്ചത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷേ അത് ഇങ്ങനെയുമായി. അവർ പറഞ്ഞതുപോലെ എൻ്റെ അച്ഛൻ അവരുടെ കസ്റ്റഡിയിലായിരിക്കും അല്ലേ?
ജീവനോട് ഉണ്ടോ എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതിയായിരുന്നു. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രണവിൻ്റെ കയ്യിലേക്ക് മുഖം വെച്ചു. അതേസമയം തന്നെ പ്രണവ് ഇത്രയും നേരം അവൾ സംസാരിച്ചത് റെക്കോർഡ് ചെയ്ത ഹരിയുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്തുകൊണ്ട് ഫോൺ മാറ്റിവെച്ച് അവളുടെ തലയിൽ തലോടി. എന്തുകൊണ്ടോ അവന് അവളോട് വല്ലാത്തൊരു സ്നേഹം കൂടുകയായിരുന്നു. ഇത്രയും ഒരു പെൺകുട്ടി ചെയ്തില്ലേ? അവളുടെ അച്ഛനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും അവൾ ഇതളിനെ ചതിച്ചില്ലല്ലോ, അവളെ രക്ഷിക്കാൻ നോക്കിയല്ലോ എന്നോർത്തപ്പോൾ പ്രണവിന് അവളോട് സ്നേഹവും ബഹുമാനവും തോന്നി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ സ്റ്റോറിയെക്കുറിച്ചുള്ളത് പറഞ്ഞോളൂ. ലൈക്കും കമൻസൊക്കെ കുറഞ്ഞു വരാണേ, ഒട്ടും പിശുക്ക് കാണിക്കണ്ട കേട്ടോ. ലൈക്കും കമൻസൊക്കെ പോന്നോട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.